ഈ കുട്ടിയില്ലേ, നല്ല മുറക്കുട്ടിയാണ്.
ആ. നല്ല കുട്ടിയാണ്.
നല്ല കുട്ടി.
ആ.
അതും ഈ കുട്ടീൻ്റെ തിരക്കില്ല.
അടിപൊളിയല്ലേ?
അടിപൊളി. ഇതും നല്ല പാൽ കുടിച്ച കുട്ടിയാണ്.
ആ,
നല്ല കുഞ്ഞ്,
അടിപൊളിയാ അല്ലേ?
അടിപൊളി കുഞ്ഞ്. ഇത് ഇത്
ആ.
ഇത് വലിയ വളർച്ച വരില്ല, ഇത് വരും.
ആ,
അതിനിടയ്ക്ക് ഈ കുഞ്ഞ് നല്ല കുഞ്ഞ്,
നല്ല കുട്ടിയല്ലേ?
നല്ല കുട്ടി.
ഓക്കെ,
തിരക്കില്ല. ഇത് അതിനകത്ത് IS മാർക്കില്ല. ഇത് നല്ല നല്ല കുട്ടിയാ.
നല്ല കുട്ടിയാ. ആയി, ഇഷ്ടം പോലെ കയറാണ്ട് അല്ലേ?
നൊറയും നല്ല ഇവിടെ നല്ല നല്ല കുഞ്ഞ്.
ആ.
ഇത് എത്രയോ കുറച്ചൊക്കെ വരുന്നോ. എന്താ
ആ.
ബാല്, നേർത്ത ബാല്, തടി വെക്കും, നല്ല ചെല്ല്, നല്ല കുഞ്ഞ് വരും.
ആ, നല്ല വെക്കും. ഓക്കെ.
ഇന്ന് ഇറക്കാനുള്ള ഇത് ചെറിയ കുഞ്ഞ് ഇതിനകത്ത്.
സാബിൽക്ക, നമ്മളെ കാസർഗോഡത്തെ ഇത് രണ്ടാമത്തെ ലോഡ് അല്ലേ?
ആ ജബി, അതെ, ഇപ്രാവശ്യത്തെ അതായത് കാസർഗോഡ് ബ്രാഞ്ചിലെ ഹബിലെ രണ്ടാമത്തെ സ്റ്റോക്കാണിത്.
ആ തന്നെ. എത്ര കുട്ടികളപ്പം നമുക്കിത് വന്ന്?
നമ്മൾ ഇന്നലെയാണ് സ്റ്റോക്ക് വന്നത്. ഏകദേശം ഒരു 45 പീസ് ഉണ്ട്.
45 പീസ് ഉണ്ട് അല്ലേ?
45 പീസ് ഡയറക്റ്റ് ഹരിയാന മുറ.
ആ, ഓക്കെ ഓക്കെ. നല്ല കുട്ടി, അടിപൊളി കുട്ടികളല്ലേ
അതെ, ഒരു 130 സോറി 120 25 മുതൽ ഏകദേശം ഒരു 300 kg ആണ് നമുക്ക് ഇപ്രാവശ്യം കുട്ടികളുള്ളത്.
ആ ഉള്ളത് അല്ലേ?
അതെ.
ഓക്കെ, അടിപൊളി. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഏരിയയിലുള്ള കസ്റ്റമേഴ്സൊക്കെ?
ഓ, ഇപ്പം ഇന്നലെ തന്നെ ഏകദേശം ഒരു 10-20 പീസോളം ഏകദേശം മാർക്ക് ചെയ്തിട്ടുണ്ട്.
മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ, ഓക്കെ,
ഇനിയിപ്പോൾ അഡ്വാൻസ് ഒന്ന് പോയ ആളുകളാണ്. ഇനിയിപ്പോൾ ഇന്നത്തോടു കൂടി നമ്മൾ സെയില് തുടങ്ങും.
തുടങ്ങും അല്ലേ? ഓക്കെ
ഏകദേശം ഇന്നത്തോടു കൂടി തന്നെ ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ.
ഓക്കെ ഓക്കെ. നമ്മളെ ഈ ഫാം ഉള്ളത് കാസർഗോഡ്?
നമ്മുടെ ഫാമുള്ളത് പെരുമ്പള വിഷ്ണുപാറ ഭജന മന്ദിരത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്, മീൻസ് ആ ടാറിട്ട റോഡിന് നേരെ കയറി വന്നാൽ നമ്മുടെ ഫാമിലേക്കായി.
ആ, ഓക്കെ
അവിടുന്ന് ഒരു ഭജന മന്ദിരത്തിൻ്റെ അവിടുന്ന് ഒരു 200-250 മീറ്ററേ ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് ഇവിടെ മുറ പോത്തും കുട്ടികളെ കൊടുക്കാം അല്ലേ?
അതെ, ആസ് യൂഷ്വൽ നമ്മളെല്ലാ ബ്രാഞ്ചിലും പറയുന്ന പോലെ തന്നെ എപ്പോഴും നമുക്കിവിടെ ഇനി സ്റ്റോക്ക് അവൈലബിലിറ്റി എപ്പോഴും ഉണ്ടാവും.
ആ, ഓക്കെ
കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമുക്കിവിടെ സ്റ്റോക്ക് എത്തിക്കും നമ്മൾ. അതാണ് ഒരു 300 kg ഇത് സ്റ്റോക്ക്, സോറി kg ഉണ്ട് ഇത് ലൈവ് വെയിറ്റ്.
ഓക്കെ. ആ, ഈ പോത്തല്ലേ?
ആ അതെ, അത്യാവശ്യം നല്ല കുട്ടിയാണ്.
ഓക്കെ, നല്ല പോത്താ.
അതെ, ഒറിജിനൽ ഹരിയാന കണ്ടില്ലേ?
ആ, അടിപൊളി.
ആ യെസ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടിയാണ് ഇത്.
ഓക്കെ, ഇതും കുറച്ച് വലിയ പോത്തല്ലേ?
അതിന് ഏകദേശം ഒരു 250-ൻ്റെ ഒക്കെ ഉള്ളിലുള്ള ഒരു കുട്ടിയാണ് ഇത്.
ഓക്കെ, അവിടെ ആണെങ്കിൽ 110 100.
125 അങ്ങനെ ഒരു ഏകദേശം ഒരു 150-200 വരെയാണ് ഈ ലൈനിലുള്ളത്. ഇത് അതിലേറെ കുറച്ചുകൂടെ ചെറുതും ഒരു മീഡിയം ലെവൽ 170 150 ആ ഒരു ടൈപ്പിലാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ ഓക്കെ. ഈ മുറക്കുട്ടിയൊക്കെ നല്ല ആവശ്യക്കാരുണ്ടല്ലേ?
ആക്ച്വലി മോസ്റ്റ്ലി നമ്മുടെ കസ്റ്റമർ ഈ ഭാഗത്തു നിന്നാണ്.
ആ
കർണാടക, kasaragod, Kannur, Iritty ഈ ഭാഗത്തു നിന്നൊക്കെയാണ് നമ്മുടെ അന്വേഷണങ്ങളും കസ്റ്റമേഴ്സും ഉള്ളത്.
ആ ആ, ഓക്കെ.
അപ്പോൾ അവരും കൂടി ഒരു സൗകര്യം പരിഗണിച്ചാണ് നമ്മൾ ഈ ഒരു ബ്രാഞ്ച് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്.
kasaragod തുടങ്ങിയിട്ടുള്ളത് അല്ലേ?
kasaragod കണ്ണൂരൊക്കെ ബേസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്, സമയമാവുന്നേ ഉള്ളൂ.
ഓക്കെ. ആ ആ, നമ്മളിപ്പോൾ ഇന്ന് എത്ര മണിക്കാണ് സെയിൽ പറഞ്ഞിട്ടുള്ളത്?
നമ്മളൊരു ഏകദേശം ഒരു 10 മണിക്കാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അതെ, തുടങ്ങുന്നേ ഉള്ളൂ, ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, കസ്റ്റമേഴ്സ് ഉണ്ട്.
പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഓക്കെ, വരണുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ.